ദുരന്തമുഖത്തും അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാതെ കേരളത്തോട് തരംതാണ രാഷ്ട്രീയവുമായി കേന്ദ്ര സർക്കാർ. ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും കേരളം ആവശ്യപ്പെടട്ടെയെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ദുരന്ത മുന്നറിയിപ്പ് കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ജോൺ ബ്രിട്ടാസ് MP വിമർശിച്ചു.
വയനാടിനെ ദുരന്തക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ അടിയന്തരമായ ധനസഹായം നൽകണമെന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇടത് എംപിമാർ അടക്കം കേരളത്തിലെ അംഗങ്ങൾ ഒരുപോലെ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ ക്ഷണിക്കൽ അനുവദിച്ചെങ്കിലും ദുരന്തത്തെ പോലും കേരളത്തിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. ദുരന്ത മുന്നറിയിപ്പ് കേരളം അവഗണിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയത്. എന്നാൽ അമിത് ഷാ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ജോൺ ബ്രിട്ടാസ് MP പ്രതികരിച്ചു.
ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാദങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പാർലമെന്റിൽ അവകാശപ്പെട്ട പോലെയുള്ള മുന്നറിയിപ്പുകളൊന്നും സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ ഓറഞ്ച് അലേർട്ട് മാത്രമാണ് കിട്ടിയത്. റെഡ് അലേർട്ട് തന്നെ കിട്ടിയത് ഈ സംഭവം നടന്നതിന് ശേഷമാണ്. രണ്ടാമത്തെ കാര്യം, NDRFന്റെ കമ്പനീസ് കേരളത്തിലേക്ക് വന്നത് അദ്ദേഹം അയച്ചതല്ല, കേരള ഗവൺമെന്റ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്.
അതേസമയം കേരളം ആവശ്യപ്പെട്ട അടിയന്തര ധനസഹായം സംബന്ധിച്ച് മിണ്ടാത്ത അമിത് ഷായെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടായിരുന്നു കേരളത്തിൽ നിന്നുള്ള BJPയുടെ ഏക അംഗവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പ്രതികരണം. ധനസഹായം പ്രഖ്യാപിക്കാനുള്ള സമയമായിട്ടില്ലെന്നും കേരളം ആവശ്യപ്പെടട്ടെ എന്നും സുരേഷ് ഗോപി.
അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തോടും ക്ഷുഭിതനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. രാഷ്ട്രീയ വക്താക്കളായി മാധ്യമപ്രവർത്തകർ വരരുതെന്നും എന്റെ ഇടപെടൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നും സുരേഷ് ഗോപി. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ, അനന്തിലേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
NDA ഭരിക്കുന്ന അസം, ബീഹാർ, ആന്ധ്ര, ഉത്തരാഖണ്ഡ്, ഒഡീഷ സംസ്ഥാനങ്ങൾക്ക് പ്രളയസഹായമായി ബജറ്റിൽ കോടികൾ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ ദുരന്തമുഖത്ത് പോലും കേരളത്തോടുള്ള അവഗണനയും രാഷ്ട്രീയ പ്രതികാരവും തുടരുകയാണ്. Kairali News, Delhi.